അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ വാങ്ങിച്ച ചോക്ലേറ്റ്സ് അലുവ കേട്ടാ. അപ്പൊ നമ്മൾക്ക് കോഴിക്കോട് സ്പെഷ്യാലിറ്റി എന്ന് പറയുമ്പോൾ ഫസ്റ്റ് എന്താ മനസ്സിൽ വരിക? കോഴിക്കോട് അലുവ. ഇതാണ് ട്ടോ നമ്മളെ കോഴിക്കോട് അലുവ. നമുക്ക് കഴിച്ചു നോക്കിയാലോ ഇപ്പോ? സൂപ്പറായിട്ടുണ്ട് കേട്ടാ. അപ്പൊ പലതരം അലുവകളുണ്ട് കേട്ടോ ഫ്രൂട്ട്സിന്റെ. അപ്പൊ അടുത്തത് നമ്മളെ കോഴിക്കോടുള്ള ചോക്ലേറ്റ്സ് ആണ് കേട്ടോ. ഇതാണ് കേട്ടോ ചോക്ലേറ്റ്സ്. നമുക്ക് കഴിച്ചു നോക്കിയാലോ? സൂപ്പറായിട്ടുണ്ട് കേട്ടാ. ഇത് കഴിച്ചിട്ടുണ്ടോ? ഫ്രൂട്ട് ഓഫീസ് കാൻഡി കഴിച്ചിട്ടുള്ളവർ കമന്റ് ചെയ്യട്ടോ. ഇതാണ് കേട്ടാ സാധനം, ഒരു കുപ്പി പോലെ കേട്ടാ. എല്ലാവരും ട്രൈ ചെയ്യട്ടാ. സൂപ്പറായിട്ടുണ്ട്. ഒരു പുളിയും മധുരം ഒക്കെ മിക്സായുള്ള ഒരു ടേസ്റ്റാട്ടോ. ഇതാണ് നമ്മളെ ജീരകമുട്ടായിട്ട്. ജീരകം മാത്രല്ല, കൽക്കണ്ടുണ്ട്, ജീരകമുണ്ട്, ഒക്കെ മിക്സ് ആയിട്ടുള്ള കേട്ടാ. ഇതിന്റെ പിന്നെ ടേസ്റ്റ് നല്ല ടേസ്റ്റ് അല്ലേ? ഇതാണ് ഇട്ടാ പൊട്ടിട്ടാ. ഞമ്മക്ക് ഇതാണ് മിച്ചർ മുട്ടായിട്ടാ. നമുക്ക് നണ്ടപ്പോ അപ്പൊ ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടാ.
എനിക്കിഷ്ടമായിട്ട് വാങ്ങിച്ച കുറച്ച് കമ്മലുകൾ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഒന്നാമത്തത്. നല്ല ഭംഗിയില്ലേ? ഒരു ബട്ടർഫ്ലൈ ആണ് കേട്ടോ ഇതിന്റെ മുകളിൽ. പിന്നെ വാങ്ങിച്ച ഒരു ലവിന്റെതാണ് കേട്ടോ. പിന്നെ വാങ്ങിച്ച് ഒരു സ്ക്വയർ പോലത്തെ അതൊരു ഷേപ്പാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കമ്മല കാണാൻ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത വീഡിയോ വരാം. ബൈ.